നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം, മനസ്സിലായി? എന്നാലേ ശരി, കുറേ കാര്യങ്ങൾ മിസ്സാവുമായിരിക്കും, പക്ഷെ അതിലും മുകളിൽ ഡാമേജസ് കുറയും. As a mother, what I want to say, നമ്മൾ കുട്ടികളെ വളർത്തുമ്പോൾ സേഫായിട്ട് വെക്കണം, പക്ഷെ അവർക്ക് എക്സ്പോഷർ കൊടുക്കണം, അവർക്ക് ആ ചാലഞ്ചസ് എടുക്കാൻ വിടണം, അവർക്ക് ആ സംസാരിക്കാനുള്ള കഴിവ്, ട്രാവൽ ചെയ്യാനുള്ള ബേസിക് സേഫ്റ്റി എന്തായാലും വേണം. ബിസിനസ്സിൽ ഞാൻ പറഞ്ഞ പോലെ there is no difference for a man or a woman, ആണാണ് പെണ്ണാണ്, it's A same. പക്ഷെ ഒരു സ്ത്രീക്ക് ചാലഞ്ച് കൂടുതലുണ്ട് ഒരു പടി. തൊണ്ണൂറ് വയസ്സ് വരെ ഞാൻ പോവും, അത് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യും, അത് കഴിഞ്ഞാൽ പാർട്ടിങ്ങാ.
അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്യും. അതെ. നമ്മളിപ്പം ലേഡീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സ്ത്രീകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അഹ് പുരുഷന്മാരെക്കാളും മാനസികമായിട്ട് ഇത്തിരി സ്ട്രെങ്ത് കൂടുതലുണ്ട് നമുക്ക്.
അബ്സല്യൂട്ട്ലി.
അത്രയൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ബിസിനസ്സിലോട്ട് ഈ പറയുന്ന ലേഡീസിന് വരാനായിട്ടുള്ള, ഇപ്പം മാം പറഞ്ഞ പോലത്തെ ഒരു പ്രശ്നം മാത്രമായിരിക്കും ഈ പറയുന്നത് പോലെ നമുക്ക് അവർക്കൊരു പേടി, തോറ്റു പോകുമോ എന്നൊരു പേടി, അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലിക്ക് വേണ്ടി സമയം കണ്ടെത്താൻ പറ്റിയില്ല എന്നൊരു പേടി, അങ്ങനെയുള്ള പേടികൾ മാത്രമായിരിക്കും ഒരു ഓൺട്രപ്രണർഷിപ്പിൽ അവരുടെ ഒരു ഒരു സാധ്യത അല്ലെങ്കിൽ അവരുടെ ഒരു കൗണ്ട് എപ്പോഴും കുറഞ്ഞിരിക്കുന്നത്.
അല്ല, ഒന്നെന്ന് വെച്ചാൽ സപ്പോർട്ട് സിസ്റ്റമാണ്. ഇപ്പം എനിക്ക് ഡോക്ടർ ഹഫീസ് ആണെങ്കിലും എൻ്റെ ഫാമിലി ആണെങ്കിലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്. ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇന്നലെ എനിക്ക് വീട്ടിൽ ഫങ്ഷൻ ഉണ്ടായിരുന്നു, പത്ത് നൂറ് പേരുണ്ടായിരുന്നു. പക്ഷെ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ആറ് മണിക്ക് മീറ്റിംഗ് ഉണ്ട്, സൺഡേ ആണ്, പക്ഷെ എനിക്ക് ആ മീറ്റിംഗ് സൺഡേയേ പറ്റുള്ളൂ. അപ്പം ഞാൻ ആറ് മണിയായപ്പം ഞാൻ പോയി, ഞാൻ പറഞ്ഞു. പക്ഷെ അത് വളരെ അക്സെപ്റ്റഡ് ആയിട്ടുള്ളതാണ്, ആരും ഒരു കമൻറ്റ് പോലും പറഞ്ഞിട്ടില്ല. Doctor Hafeez was very sweet. Doctor ഇവിടെ ഉണ്ടായിരുന്നു, ഡോക്ടർ അപ്പം ഗസ്റ്റിനെ ഡ്രോപ്പ് ചെയ്യാനുള്ളതൊക്കെ ഡ്രൈവേഴ്സ് ഉണ്ട്, എന്നാലും ഡോക്ടർ പേഴ്സണലായിട്ട് കുറച്ച് ആൾക്കാരെ നമ്മൾ ഇറക്കണമല്ലോ. ഡോക്ടർ ആ ഇതിന് പോയി, ഞാൻ എൻ്റെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സി ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്റ്റ് ഒന്നുമല്ല. Doctor Hafeez husband and wife, ഞാൻ വിമൻ ഓണ്ടർപ്രണറാണ്, husband and wife working together മുപ്പത് കൊല്ലമായിട്ട്. സോ ചാലഞ്ചസ് ഉണ്ട്, because ഡോക്ടറും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇൻഡിവിജ്വലാണ്, ഞാനും എനിക്കും എൻ്റെ വ്യൂസ് ആൻഡ് വാല്യൂസ് ഉണ്ട്. എൻ്റെ മൂന്ന് കുട്ടികളും വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്, ഞങ്ങൾ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്. പക്ഷേ ഫൈനലി നമ്മൾ അതൊക്കെ ഡിസ്കസ് ചെയ്ത് ചാലഞ്ചിലേക്ക് കൊണ്ടുവരും. സ്ത്രീകളുടെ എന്ന് വെച്ചാൽ സപ്പോർട്ട്, ഇപ്പം എല്ലാവരും വിചാരിക്കും എനിക്ക് ഞാൻ I was born with a golden spoon എന്നാണ് വിചാരിക്കുക അല്ലേ, എനിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
തീർച്ചയായിട്ടും ഇല്ല, ബിസിനസ് ഫാമിലിയിൽ ജനിച്ചു.
അങ്ങനെയൊന്നുമല്ല. പണ്ട് നേരത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോഴും ബുദ്ധിമുട്ടുകളുണ്ട്, നാളെയും ബുദ്ധിമുട്ടുണ്ടാവും. ഒരാളുടെ ജീവിതവും പെർഫെക്റ്റ് അല്ല, ഇല്ലേ? ഇപ്പോൾ ഒരു സ്റ്റേജിൽ കയറി സംസാരിക്കാൻ എത്ര പേര് കയറില്ല ധൈര്യത്തോട്? ഞാനും അങ്ങനെ തുടങ്ങണ്ടായിരുന്നു. ഞാൻ തെറ്റിച്ചാലും കുഴപ്പമില്ല എന്നുള്ളൊരു കോൺഫിഡൻസിൽ ഒരുപാട് സെഷൻസും ടോക്സൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നും ഒരു സ്റ്റേജ് കയറുമ്പം എനിക്ക് ടെൻഷനാണ്. അത് ടെൻഷൻ ടു പെർഫോം അല്ലേ? ആ ഇരിക്കുന്ന ഓഡിയൻസിനെ എങ്ങനെ ഞാൻ ഹോൾഡ് ചെയ്യും, എങ്ങനെ ക്യാപ്റ്റിവേറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ എന്നെ കൊണ്ട് അവർക്കൊരു ബെനിഫിറ്റ് വരും, അതിലിരിക്കുന്ന ഒരാളെങ്കിലും മോട്ടിവേറ്റ് ആവണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. അന്ന് ചിലപ്പോൾ ഫെയിലിയേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ ഞാനും I have not been able to talk, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് കുഴപ്പമില്ല.
അതെ.
അപ്പോൾ I say I am sorry, ഇന്ന് എനിക്ക് പറ്റുന്നില്ല. അപ്പോൾ you are accepted.
ഇത്രയും കമ്പനിയായിട്ട് നമ്മളെല്ലാവരോടും സംസാരിക്കുന്നു. എങ്ങനെയാണ് ആ നോ എന്ന വേർഡ് പറയുന്നത്? കാരണം നോ എന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രം തോറ്റുപോകുന്ന ഒരുപാട് ആളുകളുണ്ട്. ബിസിനസ്സിലായിക്കോട്ടെ, റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ഫാമിലി, ഫ്രണ്ട്സ്, ഏതിലായിക്കോട്ടെ.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ എങ്ങനെയാണ് ആ നോ എന്ന് പറയുന്നത്? ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് യെസ് പറയുന്ന ആള് എങ്ങനെയാണ് ആ നോ പറയുന്നത്?
ട്രിക്കാ ചോദിക്കുന്ന
യെസ്
ഷാന, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ബിസിനസ്സിൽ ഞാൻ പറഞ്ഞ പോലെ there is no difference for a man or a woman. ആണാണ് പെണ്ണാണ്, it's A same. പക്ഷെ ഒരു സ്ത്രീക്ക് ചാലഞ്ച് കൂടുതലുണ്ട് ഒരു പടി. ആ, സത്യം പറയണമെങ്കിൽ ഒരു വുമൺ ബോസ്, ഇപ്പോൾ ബോസ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാനും അവിടെ ഒരു എംപ്ലോയി തന്നെയാണ്, എല്ലാവരും ഞങ്ങൾ ടീം വർക്കാണ്. ഞാനെപ്പോഴും പറയും, ഡോക്ടേഴ്സ് എന്നെ വർക്ക് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വർക്കുള്ളൂ ഇല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും വർക്കില്ല.
വർക്കുള്ളൂ. യെസ്.
അപ്പോൾ ഒരു ടീം വർക്കായിട്ടാണ്. അപ്പം ആ, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണ് പെണ്ണുങ്ങ ലേഡീസിനെ ഒരു ആ, ഒരു മാനേ ഒരു ടോപ്പ് പൊസിഷനിൽ എടുക്കാൻ വേണ്ടിയിട്ട്. നയൻറ്റി നയൻ പെർസെൻറ്റ് പ്രശ്നമില്ല, there is one percent, okay. അതപ്പം ഡയറക്റ്റ്ലി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ അങ്ങ് വിട്ടേക്കും, I don't bother. പക്ഷേ ഡയറക്റ്റ്ലി എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ I put my foot down. ഞാൻ ഇത്രയും നേരം ഞാൻ ചിരിച്ചു, പക്ഷേ I come to work because finally ഞാൻ ഹോസ്പിറ്റൽസിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ, ഹെൽത്ത് കെയറിലാണ്. എൻ ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് are immense. ഒരു സൈഡിൽ ഓപ്പൺ ഹാർട്ട് സർജറീസ് കഴിഞ്ഞ പേഷ്യൻ്റ് ആയിരിക്കും, അപ്പുറത്ത് ഒരു അറുന്നൂറ് എണ്ണൂറ് എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാംസിൽ എൻ ഐ സിയുവിൽ കിടക്കുന്ന ബേബി വെന്റിലേറ്ററിലായിരിക്കും കിടക്കുന്നത്.
ബേബീസ് ആയിരിക്കും.
അതിൻ്റെ ഇടയിൽ പല walks of life, you will have critical care, trauma, slit throat, എന്ത് you name it, you have everything coming to the hospital അല്ലേ. അപ്പം we don't have time for one negligence. അപ്പം you have to put your foot down and you have to know when to say no. അത് പലതരത്തിൽ പറയും, പലതരത്തിൽ ഡെലിക്കസീസ് ഓവർ the years നമ്മൾ എക്സ്പീരിയൻസ് എടുക്കും. ചില നോ പറഞ്ഞാൽ ആ നോ ഞാൻ പറഞ്ഞ ആളും ഞാനും അല്ലാതെ ഈ ലോകത്ത് ഒരാളും അറിയില്ല, പക്ഷെ അത് നോ ആയിരിക്കും.
നോ ആയിരിക്കും.
അത് കഴിഞ്ഞ് അത് റിപ്പീറ്റ് വരില്ല. Because I tell them. അതിന് as a woman what I want to very specially say, നമ്മുടെ വോയിസ് മോഡുലേഷൻ മാറും, നമ്മുടെ വോള്യൂം മാറും, എല്ലാം മാറും. പക്ഷെ വേണ്ടാത്ത ഒരു വാക്കും പറയില്ല, ആ ഡിഗ്നിറ്റി വെച്ചിട്ട് തന്നെ പറയും. പക്ഷെ അത് കഴിഞ്ഞ് that I have done over the years. പിന്നെ I think as a woman നമ്മൾ ആ ഒരു ഓറ കൊടുക്കണം. ആ ഒരു ഓറ എന്താണ്, ഞങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം, ഓക്കെ, ഒരു ഇഷ്യൂ വന്നാൽ ഞങ്ങൾക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാം, ഓക്കെ. ഒരിക്കലും മെൻ, ഞാനിപ്പോൾ പറയുന്ന പോലെ ഒരു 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 കോമ്പറ്റീഷനൊന്നുമില്ല എനിക്ക്, ഒരു മാനോ വുമണോ ഒന്നും ആയാൽ. മെൻ have their capacities അല്ലേ, വിമൻ have ആ കപ്പാസിറ്റീസ്. ഇപ്പം ഷാന പറഞ്ഞ പോലെ ഒരു മോബ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ മെൻ പ- പല സ്ത്രീകളും സമ്മതിക്കില്ല, but physically I feel that they are more strong.
അതെ
അപ്പോൾ it doesn't make sense നമ്മളവിടെ. പ- പക്ഷേ ഇമോഷണലി ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ we are more sharp sometimes. Men are also very sharp. പക്ഷെ ഞങ്ങൾ ചിലപ്പം അത് ഇമോഷണൽ, ഇപ്പോൾ ഒരു ഏഹ്, ഒരു കു- ഒരു കുഞ്ഞ് ജനിച്ചാൽ, പ്രീ ടേം ഒക്കെ ആണെങ്കിൽ ആദ്യം ചോദിക്കുന്ന പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് ചോദിക്കും. പെൺകുട്ടി എന്ന് പറഞ്ഞാൽ പല സമയത്തും എല്ലാവരും പറയും, കുഴപ്പമില്ല, സർവൈവ് ചെയ്തോളൂ. സോ ആ ഒരു ഫൈറ്റിംഗ് ഇൻസ്റ്റിങ്ക്റ്റ് നമ്മളിലുണ്ട്. മേ മേ ബി നമ്മൾ മദേഴ്സ് ആയതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഒക്കെ ചാലഞ്ചസ്.
അതെ.
അപ്പം നോ പറയേണ്ട സ്ഥലത്ത് നോ പറയണം, മനസ്സിലായി? എന്നാലേ ശരി, കുറേ കാര്യങ്ങൾ മിസ്സാവുമായിരിക്കും, പക്ഷെ അതിലും മുകളിൽ ഡാമേജസ് കുറയും.
ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ പോലും, അതായത് നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾ ദേഷ്യം പിടിക്കുന്നുണ്ട്, സന്തോഷിക്കുന്ന സമയത്ത് സന്തോഷിക്കുന്നുണ്ട്. എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഒരാൾ എക്സ്പ്രസീവ് ആവണം എന്നുള്ളത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഫീലിങ്സ് എന്താണോ അത് എക്സ്പ്രസ് ചെയ്യണം എന്നുള്ളത് പല ആളുകളും അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ അടക്കി പിടിച്ച് വെക്കും.
പൂട്ടി വെക്കും, അടപ്പിക്കും.
സോ അതിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്?
അല്ല, ഞാൻ പറയുന്ന അതിലൊരു മെച്യൂരിറ്റി വരാനാണ് നല്ലത്. സി, പല സിറ്റുവേഷൻസിലും നമുക്ക് നമ്മുടെ ഇമോഷൻസ് ഹൺഡ്രഡ് പെർസെൻറ്റ് കാണിക്കുന്നത് doesn't make sense, okay? Be it family, be it your professional life, okay? അപ്പോൾ അതിൽ you should be intelligent enough അത് മനസ്സിലാക്കാൻ. You understand what I am saying? അപ്പോൾ ഒരു സിറ്റുവേഷനിൽ പോയിട്ട് നമ്മളത് ആവശ്യമില്ലാതെ പറയാൻ നിൽക്കരുത്. നമുക്ക് ആ ഓപ്പർച്യൂണിറ്റിയിൽ പറയാൻ പറ്റുകയാണെങ്കിൽ നമ്മളത് പറയാം, ഓക്കെ? ഇപ്പം അപ്പ് ചെയ്യരുത്.
പറയേണ്ട സിറ്റുവേഷനിൽ പറയാതിരിക്കുകയും ചെയ്യരുത്.
ഇപ്പം കുട്ടികൾ ഒരു കാര്യം ചെയ്യുമ്പോൾ തെറ്റാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം, മനസ്സിലായി? അതുകൊണ്ട് കുഴപ്പമില്ല, എൻ്റെ കൊച്ചാണ്, വേണ്ടാന്നില്ല. ഇപ്പം സൺറൈസിലാണെങ്കിലും അവർ പറയും, മാഡം റെക്കമെൻഡേഷൻ. ഞാൻ പറയും, എൻ്റെ മോള് പോലും ആപ്റ്റായാലും നിങ്ങൾ ഹോസ്പിറ്റലിൽ എടുക്കണ്ടു. ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന അതാണ്. നിങ്ങൾ മൂന്ന് പേരും എഡ്യൂക്കേറ്റഡ് ആയി, ഹാർഡ് വർക്കിംഗ് ആയി, പെർസിസ്റ്റൻ്റ് ആയി, ഈ സിസ്റ്റമിനോട് അഡാപ്റ്റ് ചെയ്ത് നിങ്ങളെ ബെസ്റ്റ് പ്രാക്ടീസ്, നിങ്ങൾ പുതിയ പഠിച്ച കാര്യങ്ങൾ ഇംബൈബ് ചെയ്ത് വന്ന് എൽ- ആ ഒരു ഗ്രാജുവൽ ഇത് ചെയ്ത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ this organization is yours. ഇല്ലെങ്കിൽ thorough professionals will run it, ഇല്ലേ? Finally the show must go on, ഇല്ലേ?
അതെ,
കഷ്ടപ്പെട്ട് അവിടെ വെച്ച ഓരോ കല്ലിൻ്റെ എണ്ണം എനിക്കറിയാം.
നമ്മൾ ഇത്ര നേരം സംസാരിച്ചതിലും മാം ഏറ്റവും കൂടുതൽ പറഞ്ഞത് ഏഹ് എൻ്റെ മക്കൾ മാത്രം പോരാ, മറ്റുള്ള എല്ലാവരും വേണം, അതല്ലെങ്കിൽ വീട്ടിലുള്ള ലേഡീസിനെ ഞാൻ എംപവർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ.
എല്ലാവരും
എംപവർമെന്റ് ശരിക്കും എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം?
എംപവർമെൻറ്റ് എന്ന് പറഞ്ഞത് ഒരു ആ, ഒരു ആസ് എ വേർഡ് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ എസെൻസിൽ എടുക്കണ്ട, മനസ്സിലായോ? It's like there is nothing like empowerment. I said, why why are men not speaking about empowerment? അവർക്കും അവരെ ചാലഞ്ചസ് ഇല്ലേ? They have thousands of challenges, അല്ലേ?
തീർച്ചയായിട്ടും. ശരിക്കും എംപവർമെന്റ് ലേഡീസിന് മാത്രമല്ല.
ആ, മാത്രം, everybody. That is what I said. Every child, person from ഒരു ഡിസഡ്വാൻറ്റേജ് ഫാമിലി, ഹാൻഡ്, എല്ലാവർക്കും ഡ- ആ, ഇതുണ്ട്. I said, നമ്മൾ സ്വന്തം എഡ്യൂക്കേറ്റ് ചെയ്ത് we try and develop ourselves, okay, and take that challenge to take up sensible risk. Hundred percent it doesn't happen, അല്ലേ?
അതെ
Lot of misfortunes can happen, that is part. അതിന്ന് പക്ഷേ അൺസ്കാറ്റഡ് എത്ര എത്ര സേഫായിട്ട് വരാൻ പറ്റും എന്നുള്ളതും കൂടെ ആലോചിക്കാം, അത്രയേ ഉള്ളൂ. സെൻസിബിൾ ആയിട്ടുള്ള റിസ്കുകൾ എടുക്കാൻ കുറേയൊക്കെ. ഇപ്പം ഞാൻ ഒരു വർക്കിംഗ് വുമൺ ആണ്. I have to work sometimes very late, ഇല്ലേ? Okay, I may be fifty two, but I have to ensure that I am safe, ഇല്ലേ? അപ്പം എനിക്ക് എൻ്റെ സേഫ്റ്റിയും പ്രൊട്ടക്ഷനും ഞാൻ എൻഷുർ ചെയ്യണം, അതേപോലെ എൻ്റെ സ്റ്റാഫിൻ്റെതും ഞാൻ എൻഷുർ ചെയ്യണം. അതിന് ബെസ്റ്റ് പ്രാക്ടീസസ് ആണ് ഞാൻ ഇംബൈബ് ചെയ്ത് വരേണ്ടത്. ഇവിടെ ഇപ്പം എൻ്റെ വീട്ടിൽ ജോലിക്കാരാണ്, മെയ്ഡ്സ് ആണെങ്കിലും ഞാൻ ഒരാളും അവരെ മെക്കെട്ട് കയറാനോ ഒന്നിനും ഞാൻ സമ്മതിക്കില്ല. They are under my protection, they are under my protection. അത് I respect them. അവരിവിടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നത്. ഇന്ന് ഈ ഇൻ്റർവ്യൂവിന് they are more happier than me, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
സനിത്ത എൻ്റെ അവർ, ഞാൻ ഡ്രസ്സ് ഇട്ട്, മാഡം എവിടെയാണ് പോകുന്നത്, കഹാൻ ജാ രഹേ ആപ്പ്? ഞാൻ പറഞ്ഞു ഞാൻ ടോക്കിന് പോവാ. ठीक है. See, that is, and her son, she's from Bengal. മോനിപ്പോൾ degree പാസ്സാവും, അവന് സൺറൈസിലേക്ക് ജോലിക്ക് വരിക.
ഓ, very happiness.
Very happy. ഇപ്രാവശ്യം പുള്ളിക്കാരി പോകുമ്പോൾ ഞാൻ ലാപ്ടോപ്പ്, അവന് ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ടൊരു ലാപ്ടോപ്പ് വാങ്ങിച്ച് അയച്ചു കൊടുത്തു.
ഓ,
ഭയങ്കര സന്തോഷമായിരുന്നു. അത് ചെറിയ, see, നമ്മളെ കൊണ്ട് അതല്ല, അത് and they were so happy. ആ ലാപ്ടോപ്പും കൊണ്ടൊക്കെ ട്രെയിനിൽ അവർ പോയി.
<laughs> അതൊരു ഭയങ്കര വലിയൊരു സന്തോഷം.
അബ്സല്യൂട്ട്ലി, അതുകൊണ്ടാണ്.
തീർച്ചയായും. എന്താണ് മാമിൻ്റെ ഒരു സക്സസ് എലമെന്റ് എന്നുള്ളത്, അല്ലെങ്കിൽ മാം വിശ്വസിക്കുന്ന ഒരു സക്സസ് എന്താണ്?
ഇന്നിപ്പം തേർട്ടി ടു തേർട്ടി ഇയേഴ്സായി ഞാൻ ജോലി ചെയ്യുന്ന കേരളത്തിൽ, like I mean lot of organizations, lot of beautiful people have accepted me. Few people have criticized me, few അല്ല, lot of people have criticized me, but I have not done anything wrong. ആ ഒരു ഇതിൽ എനിക്ക് അങ്ങനെ ഒരു എൻ്റെ മനസ്സിൽ ഞാൻ അങ്ങനെ ഭയങ്കര സക്സസ്ഫുൾ ആണെന്നോ ഞാനൊരു ഇത് ചെയ്യുന്നോ എനിക്ക് അങ്ങനൊന്നും എനിക്ക് അങ്ങനെ തോന്നാറില്ല. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് ഇനി യാത്ര ചെയ്യാനുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുപാട് തിരിച്ചു കൊടുക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. തൊണ്ണൂറ് വയസ്സ് വരെ ഞാൻ പോവും, അത് കഴിഞ്ഞാൽ റിട്ടയർ ചെയ്യും, അത് കഴിഞ്ഞാൽ പാർട്ടിങ്ങാ.
അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്യും. അതെ, എൻജോയ് മൂഡായിരിക്കും.
ആ, അത്രയേ ഉള്ളൂ.
അതാണ്, അല്ല ആ ഒരു പോസിറ്റീവ്നെസ് ആണ് എല്ലാവരുടെ അടുത്തും വേണ്ടത്.
അല്ല,
Because നമ്മളിപ്പം ഇ- ഇന്ന് നമുക്കിതേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നാളെ ഇതേ ചെയ്യാൻ പറ്റുള്ളൂ, ടൈം വെക്കേണ്ട ആവശ്യമില്ല. Sky's the limit.
ഒന്നും സ്കൈസ് the limit. പറ്റുന്ന അത്ര. സി, നാളെ എന്തെങ്കിലും പറ്റുമായിരിക്കും. I it can happen, I take it as a challenge, അത്രയേ ഉള്ളൂ.
അതെ,
പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്കിതുവരെ ചെയ്യണം. ഡോക്ടർ ഹഫീസ് പറയുന്ന പോലെ അറുപത് വയസ്സിലുള്ള ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് Maximum productivity at sixty എന്നാണ് പറയുന്നത്, ആഫ്റ്റർ സിക്സ്റ്റീന്ന് ആഫ്റ്റർ സിക്സ്റ്റീന്ന്.
ഓ, ആഫ്റ്റർ സിക്സ്റ്റി
അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ഐവെയർ ഓഫീസിൽ പോയപ്പോഴും അവർ പറയുന്ന ചെയർമാൻ ഓടുന്നതിനനുസരിച്ച് ഞങ്ങളും ഓടണ്ടേ എന്നൊക്കെ പറഞ്ഞ അവർ ആ ഒരു വൈബിൽ പോകുന്നത്. അപ്പോൾ ഞാൻ ചിരിക്കായിരുന്നു. ഞാൻ പറഞ്ഞ് ഞാൻ വെറു ഞാൻ വന്ന് മാനേജിങ് ഡയറക്ടറൊക്കെ പറഞ്ഞ് എന്ത് കാര്യം, ഫൈനലി കമ്മിറ്റ്മെന്റ് മുഴുവൻ അവിടെയാണ്, കമ്മിറ്റ്മെന്റ് സ്നേഹമൊക്കെ അവിടെയാ.
അവിടെയാണ്. ഓക്കെ, എനിവൈസ് ഒരുപാട് ഒരുപാട് സന്തോഷം.
അതുകൊണ്ടുള്ളത്. ആ
കാരണം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, വളരെ പോസിറ്റീവായിട്ട്, വളരെ എനർജറ്റിക് ആയിട്ട്.
so much.
സാധാരണ ഓരോ ഇന്റർവ്യൂസിലും ഞാനാണ് ഭയങ്കര എനർജറ്റിക്, ഇന്ന് എൻ്റെ എനർജിനെ താഴെയായിരുന്നു. എനിവൈസ് ഒരുപാട് ഒരുപാട് thank you. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറ്റുള്ള എല്ലാ എല്ലാ ലേഡീസിനെന്ന് മാത്രമല്ല, നമ്മൾ ഓരോ വ്യക്തികൾക്കും കണ്ടു പഠിക്കാൻ പറ്റിയ ഒരു വ്യക്തിത്വം തന്നെയാണ്. കാരണം അത്രയധികം എനർജറ്റിക് ആയിട്ട്, അത്രയും പോസിറ്റീവായിട്ട്. ആൻഡ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഫ്യൂച്ചർ പ്ലാൻ വളരെ വളരെ പെർഫെക്റ്റ് ആയിട്ടൊരു പ്ലാൻ ഉണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ ഇത്ര വയസ്സ് വരെ ഇത് ചെയ്യും, അതിനുശേഷം ഞാൻ എൻജോയ് ചെയ്യുമെന്ന് പറയുന്ന എത്ര പേരുണ്ട് നമ്മുടെ നാട്ടിൽ. റിയലി ശരിക്കും അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. And thank you ma'am, thank you so much. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ, ഒരുപാട് അച്ചീവ് ചെയ്യാൻ സാധിക്കട്ടെ.
Thank you Shahana, thank you.
And
I should say it was my pleasure. ഇയാൾ മുഖം തുടങ്ങിയ മുതൽ ലാസ്റ്റ് വരെ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നതും ആ ഫ്രീ ഫ്ലോവും, I think ഷഹാനയും ഒരുപാട് ആൾക്കാരെ ഇൻസ്പയർ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ very simple people like us അല്ലേ, we can make a difference in lot of lives. Thank you, God bless, thank you.
oh thank you ma'am, thank you so